എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ലോക്ക്ഡൌൺ ഒക്കെ മുന്നേ ഞാൻ അണ്ടർ ആം വാക്സിൻ ട്രൈ ചെയ്തതാണ് വീട്ടില്, അറ്റ് ഹോം. എനിക്ക് എന്റെ ഒന്നും അതിന് ആവശ്യം ഉണ്ടായിരുന്നില്ല.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഓ, എന്റെ എന്തിന്റെ കേടായിരുന്നു എന്നുള്ളത് ഞാൻ ഇന്നും ആലോചിക്കാറ്.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
എനിക്ക് അണ്ടർ ആംസ് ഒരു ഭയങ്കര അത്ര വൾഗറായിട്ടുള്ള ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ട് പോലും ഇല്ല കേട്ടാ. ഈവൺ ഇപ്പൊ വേറെ ആൾക്കാർ കൈപൊക്കി കാണിച്ചാൽ എനിക്കൊന്നും തോന്നാറില്ല.
നിന്റെ കക്ഷത്തിൽ എന്താ മൂലക്കുരുവാ?
അല്ല, ഇഷ്ടിക്കയാ.
ഈ ഇവിടെ ഇരിക്കുന്ന സാധനം എന്താ ഇത്ര പ്രോബ്ലം എന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളതെല്ലാവരും കവർ ചെയ്യൂലേ?
എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചെറിയ ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ.
അത് നമ്മൾ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി നടക്കൂലല്ലോ. ഇപ്പൊ ബോഡീന്റെ പല ഭാഗങ്ങളും നമ്മൾ മാൻഡറ്ററി നമ്മൾ കവർ ചെയ്യാറുണ്ട്, because we know അത് കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കാണിച്ച പ്രശ്നമാണ്. പക്ഷെ അണ്ടർ ആംസ് നമുക്ക് സ്ലീവ്ലെസ് ഡ്രസ് ഉണ്ട്.
ഇതിലങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
അപ്പൊ എന്റെ ഒരു കാഴ്ചപ്പാടില് എനിക്ക് അങ്ങനെ അതിനൊരു വളരെ മോശമായിട്ടുള്ള ഒരു ബോഡി പാർട്ടായിട്ട് തോന്നിയിട്ടില്ലാത്തത് കൊണ്ട് I thought like നമുക്കൊന്നും ഇത് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച്.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
എന്റെ കൂടെ എന്റെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ആ അമ്മയ്ക്കും ഒന്നും തോന്നിയില്ല. ഈ വീഡിയോ എന്റെ ഹസ്ബൻഡിന് കാണിച്ചു കൊടുത്തു, പുള്ളിക്കും ഒന്നും തോന്നിയില്ല.
ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല. Best family.
പക്ഷെ ആ വീഡിയോ ഒരൊറ്റ ദിവസത്തിനുള്ളിൽ 1 മില്യൺ അടിച്ചു.
ഭയങ്കരം തന്നെ.
ഇതൊക്കെ എന്ത്?
അപ്പൊ എനിക്ക് പേടിയായി, ഇത് എന്താണ് പ്രശ്നം?
ഷാജിയേട്ടാ, നിങ്ങൾ ഇത്ര വലിയ ആളാന്ന് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
അതുമല്ല, ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ ആ വീഡിയോന്റെ അകത്ത് ബിറ്റ്സ് കട്ട് ചെയ്ത് വേറെ മോശം വെബ്സൈറ്റിലോട്ടൊക്കെ വരെ പോവാൻ തുടങ്ങി.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അത് ഞാൻ അറിഞ്ഞില്ല. എന്റെ ഫ്രണ്ട്സ്, ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സോ എന്റെ ഫ്രണ്ട്സോ ആൺകുട്ടികളോ അവരയച്ചു തന്നപ്പോഴാണ് നമ്മളിത് റിയലൈസ് ചെയ്യുന്നത്.
അവൻ എവിടെ എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതാണ് എന്റെ അരുമശിച്ച്.
അത് വേറെ തരത്തില് ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പറഞ്ഞതിന്റെ തരത്തിൽ നിന്ന് മാറിയിട്ട് അത് എക്സ്പോഷറിന്റെ ലെവലിലേക്കൊക്കെ പോയി.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ഓ ഓ.
സുന്ദര വേള.